ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊഴുക്കട്ട ഉണ്ടാക്കാനാണ്. അത് തൃശ്ശൂർ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരൂ കേട്ടോ.
കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ വറുത്ത നൈസ് അരിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്ന തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പിട്ടതിന് ശേഷം ഒരു സ്പൂണോ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. വെള്ളം തിളച്ച് തുടങ്ങി. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഞാൻ സിമ്മിൽ തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് നമ്മളത് കുഴച്ചെടുക്കണം. ഒരുവിധം കുഴച്ചതിന് ശേഷം നമുക്കത് അടച്ച് മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം. കൊഴുക്കട്ടയുടെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാനായിട്ട് കുറച്ച് ചിരകിയ തേങ്ങയും ഏലക്കാപ്പൊടിയും വേണം. പിന്നെ ഞാനൊരു കടായിൽ ശർക്കരപ്പാനി പാവാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, പക്ഷെ അത് പാകമായിട്ടില്ല. ഇങ്ങനെ എടുത്ത് ഒഴിച്ച് നോക്കുമ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി കട്ടിയായിട്ട് വരട്ടെ. ഇതിപ്പോൾ നന്നായി തിളച്ച് കളറൊക്കെ മാറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേങ്ങയിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഏലക്ക പൊടി കൂടി ഇടുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കുറച്ച് തിക്കാക്കി എടുക്കണം. ഭയങ്കരമായിട്ട് കട്ടിയായി പോവരുത്. പിന്നെ ഇത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഫുള്ളായിട്ട് നല്ല തിക്കായിട്ട് കിട്ടും. പിന്നെ ശർക്കര ഉരുക്കുമ്പോൾ അത് ഉരുകി കഴിഞ്ഞ് അരിച്ചെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്യാം. നമുക്കിനി നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കൈ വെച്ച് നമുക്ക് കുഴയ്ക്കാവുന്ന ചൂടേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ചൂട് വല്ലാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിയത്ത് കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. അതിലേക്ക് പതുക്കെ കൈ മുക്കിയിട്ട് നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കുക ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ പോർഷൻസ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. കൈ ഒന്ന് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കയ്യിലൊക്കെ പറ്റി പിടിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിന് ഇടയ്ക്കൊന്ന് കൈ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബോളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ തള്ളവിരൽ നനച്ച് അതിങ്ങനെ ഉള്ളിലേക്ക് കൊടുത്ത് ഒരു ബാസ്ക്കറ്റ് പോലെ എല്ലാ സൈഡും നമ്മൾ കനം കുറച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കൈ വെച്ച് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പരന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊരു കൊട്ടയുടെ ഷേപ്പിലായിട്ട് വരണം. എല്ലാ സൈഡും ഈവൺ ആയിട്ട് ഒരേ കനത്തിലാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വല്ലാതെ കനം കുറഞ്ഞ് പൊട്ടിപ്പോകാനും പാടില്ല, എന്നാൽ കനം കൂടാനും പാടില്ല. ആ രീതിയിൽ നമ്മളത് പരത്തിയെടുക്കണം. കൈ വെച്ച് തന്നെയാണ് പരത്തിയെടുക്കാറ് സാധാരണ.
ഞാനിപ്പോൾ ഒരുവിധം കനം കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കനത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലും കനം കുറയ്ക്കാതിരിക്കുക നല്ലത്. ഈ ഒരു പരുവത്തിൽ എടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യാനുസരണം ഫില്ലിങ് വയ്ക്കുക. ഒട്ടും കുറയ്ക്കാതെ തന്നെ ഫില്ലിങ് വയ്ക്കുന്നതാണ് നല്ലത്. ഫില്ലിങ് കൂടുതലുണ്ടാകുന്നതിനനുസരിച്ച്
ടേസ്റ്റും കൂടും.
നമ്മളെടുക്കുന്ന മാവ് കട്ടി കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ വലിയ ടേസ്റ്റൊന്നും ഇത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നന്നായി കനം കുറച്ച് എടുക്കാൻ പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് ഒന്നിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് സീലായി കിട്ടും. പിന്നെ അത് ഇച്ചിരി വെള്ളം ഒന്ന് കൈ നനച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ഫുള്ളായിട്ട് ഒട്ടി നല്ല ഭംഗിയായിട്ട് കിട്ടും. ആദ്യമായിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവാനും അതുപോലെ കട്ടി കൂടാനും കറക്റ്റ് ടേസ്റ്റ് വരാതിരിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. കാരണം ഞാനും ഇങ്ങനെ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി പഠിച്ചത്. എല്ലാ കൊല്ലം കൊഴുക്കട്ട ഉണ്ടാക്കണ സമയം വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഓർമ്മ വരാറ്. മമ്മിയും പപ്പയൊക്കെ കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കാറ് മാരേജിന്, എൻ്റെ മാരേജിന് മുന്നേ. അപ്പോൾ അവരുണ്ടാക്കുമ്പോൾ അതിൻ്റെ അരിയത്ത് നിന്ന് ഇരിക്കും, പിന്നെ ഈ മധുരമുള്ളതെടുത്ത് കഴിക്കും എന്ന് മാത്രമല്ലാതെ ഞാൻ സ്വയം ഉണ്ടാക്കൽ കുറവായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എനിക്ക് നന്നായിട്ട് കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ ഞാൻ ഉണ്ടാക്കാൻ നിന്നു. പക്ഷെ അത് ഉണ്ടാക്കി വന്നപ്പോൾ ഇതിൻ്റെ മാവ് അത്യാവശ്യം ഒരു വിരൽ കനത്തിലാണ് ഞാൻ ഉണ്ടാക്കി വന്നത്. അന്ന് സഹായിക്കാൻ മമ്മി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, ഞാനും പപ്പയും കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മാവൊക്കെ പപ്പ തന്നെയാണ് കുഴച്ച് തന്നത്. ചൂടുവെള്ളമാണ് മേല് വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ പ്രഗ്നൻറ്റും കൂടി ആയിരുന്നുകൊണ്ട് പപ്പയാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് അടുപ്പിച്ച് തന്നത്. ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് ഞാൻ നിന്നു. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ അത് നല്ല കനത്തിലായിപ്പോയി. അന്ന് പപ്പ പറഞ്ഞൊരു ഡയലോഗാണ്, ഇത് തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ല, താടിയൊക്കെ കഴച്ചു തുടങ്ങിയെന്ന്. അപ്പോൾ അത്രയും കനത്തിലാണ് ഞാനത് ഉണ്ടാക്കി വന്നത്. ഉള്ളിലാണെങ്കിൽ ഫില്ലിങ്ങും വളരെ കുറവായിരുന്നു. ഉണ്ടാക്കിയ ഫില്ലിംഗ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസാവുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ആദ്യമൊക്കെ ഉണ്ടാവും, പിന്നീട് പിന്നീട് നമ്മൾ ചെയ്ത് ചെയ്ത് വന്ന് ഒക്കെ നല്ല കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സംഭവം കണ്ടു എന്ന് വിചാരിച്ചിട്ട് അത് അതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്ട്രക്ചറൊക്കെ മാറിയെന്ന് വരും. അതൊന്നും കുഴപ്പമില്ല, കാരണം നമ്മളത് ഉണ്ടാക്കി ഉണ്ടാക്കി വന്നിട്ടാണ് കൈതഴക്കം വന്ന് കറക്റ്റായിട്ട് വരിക. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതെ ഇരിക്കരുത്. അത് പതുക്കെ പതുക്കെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരും. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നവരോട് കൂടിയാണ് കേട്ടോ പറയണത്. ഞങ്ങൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ഫില്ലിങ്ങാണ് വയ്ക്കാറ്. ഇതിപ്പോൾ മധുരമുള്ള ഫില്ലിംഗ് ആണ് വെച്ചിരിക്കുന്നത്. അത് റൗണ്ട് ഷേപ്പിൽ നമ്മളൊരുവിധം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മോഡൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ചുക്കുപൊടിയും അതുപോലെ കുരുമുളക് പൊടിയുമാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ടാണ് ഫില്ലിങ് എടുക്കുന്നത്.
അടുത്തത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഷേപ്പിൽ വ്യത്യാസം ഉണ്ടാവും. ഒരു ബോട്ട് ഷേപ്പ് അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലേക്കാണ് അത് വരിക. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ, മറ്റേത് മധുരമുള്ളതും ഒരെണ്ണം എരിവുള്ളതും ആകുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് ഷേപ്പ് ചെറുതായിട്ടൊരു വ്യത്യാസത്തിലാണ് ഉണ്ടാക്കിയെടുക്കുക. ഇതും അതുപോലെ തന്നെ നന്നായിട്ട് കനം കുറച്ച് എടുക്കുന്നുണ്ട്. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ അതൊരു ബോട്ടിൻ്റെ ഷേപ്പിലായിട്ടാണ് വരിക. അത് നമ്മൾ സീൽ ചെയ്ത് വരുമ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു കക്കയുടെയൊക്കെ ഷേപ്പിൽ വരും. ഇങ്ങനെ ഫില്ലിങ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശർക്കരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് അധികം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് വയറിന് അസ്വസ്ഥത ഉണ്ടാവും, നെഞ്ചെരിച്ചിലുണ്ടാവും. അപ്പോൾ ദഹന പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുക്കും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് അധികം ഉണ്ടാക്കില്ല, പക്ഷെ ഇവിടെ ഇതാണ് കൂടുതൽ പോകുന്നത്. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് വരിക. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു രണ്ട് ടീസ്പൂൺ മതിയാവും അതിലേക്ക് ഫില്ലിങ് വെക്കാനായിട്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. അങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൈ നനച്ചിട്ട് തന്നെ ഇതും സീൽ ചെയ്തെടുക്കണം. നന്നായിട്ട് ഒട്ടിച്ച് എടുക്കണം. ഇത് ഒട്ടും പുറത്തേക്ക് പോവരുത് അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് ഒട്ടിച്ച് നല്ല ഷേപ്പാക്കി എടുക്കുക. ഞാനിവിടെ രണ്ട് ഷേപ്പിലുള്ളതും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം എരിവുള്ളതും ഇത് മധുരമുള്ളതുമായിട്ട്. അപ്പോൾ ഇനി അപ്പച്ചമ്പിലേക്ക് എടുത്ത് വെക്കട്ടെ. അത് ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം ഒരു എട്ട് മിനിറ്റൊക്കെ സ്റ്റീം ചെയ്താൽ മതിയാവും. അതിൽ കൂടുതലൊന്നും ഇതിന് വേവില്ല. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് തൃശ്ശൂർക്കാരുടെ ഒരു വേറൊരു വെറൈറ്റിയും കൂടിയും കാണിച്ചു തരാം. തൃശ്ശൂർ മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ, വേറെ വല്ലയിടത്തും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒപ്പം കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല ജീരകം കുറച്ച് വേണം. ഒരു ഒരു ടീസ്പൂണോളം നല്ല ജീരകം വേണം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ ആദ്യം എടുത്തു വെച്ച മാവിലേക്ക് ഇത് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് ലൂസായി കിട്ടും മാവ്, അത് കുഴപ്പമില്ല. ഇതിൽ ഫില്ലിംഗ് ആയിട്ടല്ല വെക്കുന്നത്, നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിത്. ഇതെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചെറിയ ഒരു ഉരുള ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് റൗണ്ട് ഷേപ്പിലല്ല, കുറച്ച് നീളത്തിലായിട്ടാണ് ഞാൻ ഉരുള എടുക്കുന്നത്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൻ്റെ വിരലുകൾ അതിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കയ്യിൻ്റെ വിരൽ അതിലിങ്ങനെ പതിഞ്ഞ് ആ ഒരു പാട് വരും. അതാണ് ഇതിൻ്റെ ഷേപ്പായിട്ട് എടുക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു ഷേപ്പ് കിട്ടും. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ സാധാരണ ഇത് ഉണ്ടാക്കി കണ്ടിരിക്കുന്നത്. ഇതിന് ഞങ്ങൾ അവിടെ പീച്ചാമ്പൊടി എന്നാണ് പറയുന്നത്. ഇത് ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിച്ചാൽ അതറിയില്ല. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, തൃശ്ശൂർ ഒരുവിധം എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഇനി ഇതും കൂടി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടെ കേട്ടോ.
നമ്മുടെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് ഇരിക്കുന്നത്. അത് മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എരിവുള്ളത് ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഫില്ലിംഗ് ഉണ്ട്. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ മധുരമുള്ളത് നിറയെ ഫില്ലിംഗ് ഉണ്ട്. അത് തീരെ കനം കുറവാണ് താനും. അപ്പോൾ ഇക്കൊല്ലത്തെ ഓശാനയ്ക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആരും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാതെ ഇരിക്കരുത്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഹോളി വീക്കാണ് വരാൻ പോണേ. എല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങി ഈസ്റ്റർ ആഘോഷിക്കുക. Thank you.